നമസ്കാരം. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈയിടെ നടത്തിയ അമേരിക്കൻ സന്ദർശനം ഇസ്രയേലിന് ഏറെ ഗുണകരമായി എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറാനുമായി ഒരു യുദ്ധം ഒരുപക്ഷെ അനിവാര്യം എന്ന് തന്നെ പറയേണ്ട സാഹചര്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഈ സാ ഈ സന്ദർഭത്തിൽ അമേരിക്ക വൻതോതിലുള്ള ആയുധ സഹായമാണ് ഇസ്രയേലിന് നൽകുന്നത്. ഇത് സംബന്ധിച്ച് അമേരിക്കൻ പ്രതിരോധ വകുപ്പ് ഇസ്രയേലിന് രണ്ടായിരം കോടിയോളം രൂപയുടെ ആയുധങ്ങൾ കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് ആ കരാറിന് അനുമതി നൽകി. അമേരിക്കയുടെ പ്രതിരോധ വകുപ്പും വിദേശകാര്യ വകുപ്പും എല്ലാം ഒന്നിച്ചു നിന്നാണ് ഇസ്രയേലിന് ഈ വലിയ സഹായം നൽകാൻ തീരുമാനമായത്. രണ്ടായിരം കോടിയിലധികം രൂപയുടെ ആയുധ ഇടപാടാണ് israel അമേരിക്കയുമായി നടത്താൻ പോകുന്നത്. ഇതിലേറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം അൻപതോളം എഫ് പതിനഞ്ച് വിമാനങ്ങൾ വാങ്ങുക എന്നുള്ളതാണ്. എഫ് ഫിഫ്റ്റീൻ്റെ ഏറ്റവും ആധുനികമായ യുദ്ധവിമാനമാണ് ഇപ്പോൾ israel വാങ്ങുന്നത്. അൻപത് എഫ് പതിനഞ്ച് വിഭാഗത്തിൽപ്പെട്ട വിമാനങ്ങളാണ് israel ഇറാനിൽ നിന്ന് വാങ്ങുന്നത്. എല്ലാ വിമാനങ്ങളും ഉടനെ എത്തുകയില്ല. രണ്ടായിരത്തി ഇരുപത്തൊമ്പതോടു കൂടിയായിരിക്കും എല്ലാ വിമാനങ്ങളും ഇസ്രയേലിൻ്റെ കൈവശം എത്തിച്ചേരുക. അമേരിക്കയിലെ പ്രശസ്തമായ ബോയിങ് വിമാന കമ്പനി തന്നെയാണ് ഈ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നത്. വളരെ ആധുനിക സംവിധാനങ്ങളുള്ള ഈ വിമാനത്തിന് വളരെ ഉയരത്തിൽ പറക്കാനും ശത്രുവിൻ്റെ നീക്കങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും ദ്രുതഗതിയിൽ ആക്രമണം നടത്താനും എല്ലാമുള്ള കഴിവ് ഉണ്ട്. എഫ് പതിനഞ്ചിൻ്റെ തന്നെ ഏറ്റവും പുതിയ വേർഷനാണ് ഇപ്പോൾ israel വാങ്ങാൻ തീരുമാനമെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വൻ ആയുധ ശേഖരവും അമേരിക്കയിൽ നിന്ന് ഇസ്രയേലിന് ലഭിക്കാൻ പോവുകയാണ്. അൻപത് എഫ് ഫിഫ്റ്റീൻ വിമാനങ്ങൾക്കായി ഏതാണ്ട് പത്തൊമ്പത് ബില്യൺ ഡോളറാണ് israel അമേരിക്കയ്ക്ക് നൽകേണ്ടത്. അതുപോലെ മുപ്പത്തി മൂവായിരം ടാങ്ക് ഷെല്ലുകൾ, അൻപതിനായിരത്തോളം മോർട്ടാർ ഷെല്ലുകൾ, അതുപോലെ കവചിത വാഹനങ്ങൾ തുടങ്ങി പ്രതിരോധ സംവിധാനത്തിൽ ഉൾപ്പെടുത്തേണ്ട വലിയൊരു നിര തന്നെയാണ് ഇപ്പോൾ israel അമേരിക്കയിൽ നിന്ന് വാങ്ങുന്നത്. ടാങ്ക് ഷെല്ലുകൾ അടിയന്തരമായി തന്നെ ഇപ്പോൾ ഇസ്രയേലിലേക്ക് എത്തുന്നുണ്ട്. മാത്രമല്ല, അമേരിക്കൻ കോൺഗ്രസും ഈ ആയുധ വ്യാപാരത്തിന് പൂർണ്ണമായ അംഗീകാരം നൽകിയിട്ടുണ്ട്. അമേരിക്ക ഇസ്രയേലിൻ്റെ സുരക്ഷ സംബന്ധിച്ച് പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമാണ് എന്നാണ് അമേരിക്കയുടെ വിദേശകാര്യ വകുപ്പും പ്രതിരോധ വകുപ്പും അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, വൻതോതിൽ ടാങ്കുകൾ വാങ്ങുന്നത് കരയുദ്ധത്തിന് ഇസ്രയേലിന് ഏറെ സഹായകമാകും. പ്രധാനമായും ഗാസ പോലെയുള്ള ഭൂപ്രദേശങ്ങളിലൊക്കെ തന്നെ അവിടെയുള്ള തീവ്രവാദികളെയും ശത്രുക്കളെയൊക്കെ തന്നെ നേരിടാൻ ഈ ടാങ്കുകൾ ഇസ്രയേലിന് ഏറെ സഹായകരമാകും എന്നുള്ളതാണ് israel സൈന്യം തന്നെ പ്രതീക്ഷിക്കുന്നത്. തങ്ങൾക്ക് ഇത്രയധികം ആയുധ ശേഖരം നൽകിയ അമേരിക്കയ്ക്ക് israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് നന്ദി അറിയിച്ചു.
അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനോട് അദ്ദേഹം ഇതിലുള്ള ഇസ്രായേലിൻ്റെ കടപ്പാട് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണ് ഇരുപത്തഞ്ച് എഫ് ഫിഫ്റ്റീൻ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനായി israel അമേരിക്കയെ സമീപിച്ചത്. പിന്നീട് ഈ വർഷമാണ് അവയുടെ എണ്ണം അൻപതാക്കി ഉയർത്താൻ തീരുമാനമായത്. അതുപോലെ അതീവ പ്രഹരശേഷിയുള്ള രണ്ടായിരം പൗണ്ട് ബോംബുകൾ നേരത്തെ ഇസ്രായേലിന് കൈമാറാൻ അമേരിക്ക തീരുമാനിച്ചിരുന്നു എങ്കിലും അവ ഗാസയിൽ സാധാരണക്കാരെ ജനങ്ങൾക്ക് മേൽ പ്രയോഗിക്കും എന്നുള്ള ആരോപണങ്ങളെ തുടർന്ന് തൽക്കാലം അവയുടെ വിതരണം അമേരിക്ക മരവിപ്പിക്കുകയായിരുന്നു. ഇതിൽ ഇസ്രായേലിന് പ്രതിഷേധമുണ്ടായിരുന്നു. പ്രതിഷേധം പരസ്യമായി തന്നെ israel പ്രധാനമന്ത്രി നെതന്യാഹു പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഇതിൻ്റെ അമേരിക്കൻ സന്ദർശന വേളയിൽ ഇക്കാര്യത്തിനൊക്കെ തന്നെ അടിയന്തര പരിഹാരമുണ്ടാവുകയായിരുന്നു. കാരണം അമേരിക്കയെ സംബന്ധിച്ച് അവർക്ക് അവിടെ നാട്ടിൽ തന്നെ ഇതിനെ എതിർപ്പ് ഉയർന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും പ്രസിഡന്റ് ജോ ബൈഡന് ഈ ആയുധങ്ങൾ കൈമാറുന്നതിന് എതിർപ്പ് നേരിടേണ്ടി വന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഒരുപക്ഷെ അന്ന് ഇതിന് താൽക്കാലിക വിലക്ക് ഏർപ്പെടുത്തിയത്. പിന്നീട് ഇവയെല്ലാം പിൻവലിച്ച് ഇനി അങ്ങോട്ടുള്ള സമയത്ത് വൻതോതിലുള്ള ആയുധ സന്നാഹം ഇസ്രായേലിലെത്തും എന്നുള്ളത് ഉറപ്പാണ്. അതിനിടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഹിസ്ബുള്ള താവളങ്ങളിലും ഹമാസ് കേന്ദ്രങ്ങളിലുമൊക്കെ തന്നെ israel അതിശക്തമായ തോതിലുള്ള ആക്രമണമാണ് നടത്തിയത്. ഹിസ്ബുള്ളയുടെ രണ്ട് പ്രധാന തീവ്രവാദി നേതാക്കൾ കൊല്ലപ്പെട്ടു എന്ന് ഹിസ്ബുള്ള തന്നെ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ ഹമാസിൻ്റെയും പല പ്രമുഖരെയും ഇതിനോടകം തന്നെ israel വകവരുത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ ഇസ്രായേലിനും ഇറാനും എല്ലാം നിർണായകമാണ്. കാരണം ഇറാൻ യുദ്ധം ചെയ്യും യുദ്ധം ചെയ്യുമെന്ന് പറയുന്നതല്ലാതെ യുദ്ധം ചെയ്യാൻ ഇനി എത്തിയിട്ടില്ല. പക്ഷേ അങ്ങനെ യുദ്ധം ചെയ്യാൻ എത്തിയാൽ അത് ആത്മഹത്യാപരമായിരിക്കുമെന്ന് ഇറാന് നന്നായിട്ട് അറിയാം. പക്ഷേ അവർക്ക് വേറെ വഴിയില്ലാത്തതിനാൽ മിക്കവാറും ഇസ്രായേലിനെ ആക്രമിക്കാൻ തന്നെയാണ് സാധ്യത. പക്ഷേ അത് ലെബനനിൽ നിന്ന് ആക്രമിക്കും എന്നാണ് ഇപ്പോൾ പൊതുവെ കരുതപ്പെടുന്നത്. എവിടെ നിന്ന് ആക്രമിച്ചാലും അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമൊക്കെ തന്നെ ഇസ്രായേലിനൊപ്പം നിൽക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ വിഷയത്തിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഇറാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു, യുദ്ധം ചെയ്യരുത് എന്നാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ അത് തങ്ങളുടെ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണ് എന്ന് പറഞ്ഞ് ഇറാൻ അത് തള്ളുകയായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്കയും മറ്റു വമ്പൻ ശക്തികളും എല്ലാം ഒരുമിച്ച് നിൽക്കുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇറാനെ പരാജയപ്പെടുത്തുക ഒരു നിസ്സാര കാര്യം തന്നെയാണ്. പക്ഷേ പിന്നീട് ഈ യുദ്ധം ഏതൊക്കെ തലങ്ങളിലേക്ക് എത്തും എന്നുള്ളതാണ് ഇപ്പോഴും ഉയരുന്ന ഒരു സംശയം. സ്വന്തമായി ആണവ ശേഖരം വരെയുള്ള ഇറാൻ ഒരുപക്ഷെ അവയെടുത്ത് പ്രയോഗിക്കുമോ എന്നുള്ള സംശയം നിലനിൽക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇസ്രായേലിനെ സംബന്ധിച്ച് ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് ലഭിക്കുന്ന ഈ ഒരു വലിയ ആയുധ ശേഖരം, പ്രത്യേകിച്ച് എഫ് വിമാനങ്ങളുടെ നീണ്ട നിരയൊക്കെ തന്നെ ഭാവിയിലും അവരുടെ പ്രതിരോധ നിര കൂടുതൽ ശക്തമാക്കാൻ മാത്രം സഹായിക്കും. ഒപ്പം അവരുടെ ചാരസംഘടനയായ മൊസാദെ കൂടെ ഉള്ളപ്പോൾ israel സർക്കാരിന് പ്രത്യേകിച്ച് ഒന്നും പേടിക്കേണ്ടതില്ല. ഏത് ദൗത്യവും വിശ്വസിച്ച് അവരെ ഏൽപ്പിക്കാം. വളരെ കൃത്യതയോടുകൂടി തന്നെ അവർ അത് ചെയ്യും എന്നും ഇസ്രായേലിന് പൂർണ്ണ ആത്മവിശ്വാസമുണ്ട്.